ഞാനേ കുക്കറിൽ കടൽപ്പരിപ്പ് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ വെച്ചിരുന്നു. അപ്പോൾ വെള്ളം ഞാൻ കളയില്ല കേട്ടോ, കടൽപ്പരിപ്പ് മാത്രം എടുത്ത് വെക്കും. വെള്ളം എന്തിനാണെന്ന് വെച്ചാൽ രസം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കും. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി കടുകും വറ്റൽമുളകൊക്കെ വറുത്ത് പിന്നെ കുറച്ച് കായം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഒരു ഞാൻ ഇതെന്താ അറിയുമോ, ഇത് ഉള്ളി ചേർക്കാതെ, അതായത് സവാളയൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ ട്രഡീഷണലായിട്ട് വേണമെങ്കിൽ പറയാം, പരിപ്പ് ചേർത്ത് ഒരു ക്യാബേജ് തോരൻ. അപ്പോൾ അതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല. അങ്ങനെ ചില വിശേഷ ദിവസങ്ങളിൽ ഉള്ളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ഉണ്ടാക്കി. എന്നാൽ അതൊന്ന് വീഡിയോ ആയിട്ട് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കടൽപ്പരിപ്പ് ഞാൻ പറഞ്ഞില്ല, വെള്ളം കളഞ്ഞിട്ടില്ല കേട്ടോ. വെള്ളം ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതാ ഇങ്ങനെ തട്ടിപ്പൂശി വെച്ച് ഒരു അരപ്പിന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടി നാളികേരവും പിന്നെ പച്ചമുളകും ജീരകവും കൂടി. അപ്പോൾ കഷ്ണമൊക്കെ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കാത്തത് കാരണം ഞാൻ പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ചിലപ്പോൾ കരിയോ എന്നൊരു സംശയം വന്നു. പിന്നെ ആ നാളികേരമൊക്കെ കൂടി ആ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൂശി വെക്കുക, ഒന്ന് വേകട്ടെ. അപ്പോൾ ആ ചട്ടിക്ക് നല്ല ചൂടുണ്ടേ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുകയാണേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇളക്കി വെക്കാം. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടില്ല, വെറുതെ നടുക്ക് ആ നാളികേരം ഇടുകയല്ലേ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അങ്ങനെ നല്ലൊരു ക്യാബേജ് കടലപ്പരിപ്പ് തോരൻ റെഡിയായി കഴിഞ്ഞു.